ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ renusudhi എന്ന രേഷ്മ തങ്കച്ചനാണ്. രേഷ്മ ആഹ് രേഷ്മ തങ്കച്ചൻ എന്നൊരു പേര് അവർക്കുണ്ടെന്ന് ഞാൻ ഇന്നൊരു യൂട്യൂബിനകത്ത് യൂട്യൂബ് വീഡിയോയിലാണ് കണ്ടത്. എന്തായാലും അവർ നടത്തിയ ഒരു സംസാരം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ ടൈമിൽ അവരെൻ്റെ അടുത്തുണ്ടായിരുന്ന ചെവിക്കലടിക്കാൻ വിളിച്ചത്. കാരണം അവരും അച്ഛനും കൂടി ഒരു മീഡിയയ്ക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഋതുവിനെ നാട്ടുകാർ കൊണ്ട് നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ജനിപ്പിച്ച സ്വന്തം കുഞ്ഞിനെ നോക്കാൻ ഒരമ്മയ്ക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടീനെ ശരിക്കും പറഞ്ഞാൽ ശിശു സംരക്ഷണ സമിതി ഏറ്റെടുക്കേണ്ടതാണ്. ബാലാവകാശ കമ്മീഷൻ്റെ കീഴിലുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയൊക്കെ അത് ഏറ്റെടുക്കേണ്ടതാണ്. അതിനവർ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ഒരു ലഹരി മരുന്ന് കേസിൽ പ്രതിയായപ്പോഴത്തേക്ക് അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു റെയ്ഡ് നടന്നു. ആ റെയ്ഡിനെ തുടർന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും തന്നെ ബിസ്ക്കറ്റുമായി അവിടെ ഓടിയെത്തിയത് നമ്മൾ Kerala കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്താണ് ഒരമ്മ തൻ്റെ കുട്ടിയെ നോക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ നൽകിയത്. അതിനെതിരെ ഈ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്ന സംഘടന ഇതുവരെ ഒരു കേസെടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു അവസരത്തിൽ എനിക്ക് ശ്രീമതി രേണു സുധിയോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ആ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ലെങ്കിൽ സുധിയുടെ കുടുംബത്തെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലുള്ള ഏതെങ്കിലും ഓർഫനേജുകളിൽ ആ കുട്ടിയെ ഏൽപ്പിച്ച ശേഷം ആ വീടും പൂട്ടി ഇറങ്ങുക. കാരണം എന്തെന്ന് വെച്ചാൽ ആ വീട് സ്ഥലവും ഋതുവിൻ്റെയും കിച്ചുവിൻ്റെയും പേരിൽ കുറച്ചധികം സുമനസ്സുകൾ ചേർന്ന് വാങ്ങി നൽകിയ വീടാണ്. അതിൽ നിങ്ങൾക്ക് അവകാശമില്ല. അത് ഒന്നാമത്തെ ടോപ്പിക്ക്. ഇനി രണ്ടാമത്തെ ടോപ്പിക്ക് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ആയാൽ പോലും കുട്ടിക്ക് പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ ആ കുട്ടിയുടെ സംരക്ഷണാവകാശം, ആ കുട്ടി എത്രത്തോളം അച്ഛൻ്റെ കൂട്ടത്തിൽ പോകണം എന്ന് പറഞ്ഞാൽ പോലും അമ്മയുടെ കൂട്ടത്തിലെ കോടതി വിടുകയുള്ളൂ. അതാണ് ഒരു അമ്മയ്ക്കുള്ള അധികാരം. അത് ഈ സംസ്ഥാനത്ത് എന്നല്ല, ഈ ലോകത്തുള്ള ഏത് കോടതി അംഗീകരിച്ചിരിക്കുന്ന ഒരു അവ അവകാശമാണ് അമ്മയ്ക്ക്. അങ്ങനെയുള്ള ഒരു അമ്മയാണ് നിങ്ങൾ. അതായത് ആ കുട്ടിയുടെ സംരക്ഷണാവകാശം നിങ്ങൾക്കാണുള്ളത്, അല്ലാതെ നാട്ടുകാർക്കല്ല. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത നിങ്ങൾ ആ കുട്ടിയെ ഒന്നെങ്കിൽ സുധിയുടെ കുടുംബക്കാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ ഏതെങ്കിലും ഓർഫനേജിൽ ഏൽപ്പിച്ചിട്ട് ആ വീടും പൂട്ടി ഇറങ്ങുക. കാരണം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നാട്ടുകാർ കൊടുത്ത വീടാണ്, അല്ലാതെ നിങ്ങളുടെ അച്ഛനും അമ്മയും കണ്ട വകയല്ല അത്, നിങ്ങളും കണ്ട വകയല്ല. അതുകൊണ്ട് തന്നെ ഭവതി എത്രയും പെട്ടെന്ന് ആ വീടും പൂട്ടി ഇറങ്ങുക. ആ കുഞ്ഞിനെ സുരക്ഷിതമായ പരമായിട്ടുള്ള ഏതെങ്കിലും കൈകളിൽ ഒന്നെങ്കിൽ സുധിയുടെ കുടുംബക്കാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഓർഫനേജിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക. കാരണം ആ കുട്ടിയുടെ സുരക്ഷിതത്വം ഇനിയിപ്പോൾ ചോദ്യചിഹ്നമാണ്. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.